ഇന്ത്യൻ പ്രീമിയർ ലീഗ് ബാറ്റർമാരുടേത് മാത്രമായി ഒതുങ്ങുന്നുവെന്ന വിമർശനവുമായി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഓൾറൗണ്ടർ താരം Shardul Thakur. പിച്ചുകൾ ബാറ്റർമാർക്ക് അനുകൂലമായി ഒരുക്കുന്നത് പോലെ ബൗളർമാരെ സഹായിക്കുവാനുള്ള എന്തെങ്കിലും ഉറപ്പാക്കണമെന്ന് ഠാക്കൂർ പറയുന്നു. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു ഠാക്കൂർ ഇക്കാര്യം ഉന്നയിച്ചത്. പിച്ചും നിയമങ്ങളും ഉൾപ്പെടെ എല്ലാം ബാറ്റ്സ്മാൻമാർക്ക് അനുകൂലമാണെന്ന് ചൂണ്ടിക്കാട്ടിയ താരം എന്തിനാണ് ബൗളർമാരെ തല്ലിച്ചതയ്ക്കാൻ അവസരം നൽകുന്ന പിച്ചുകൾ തയ്യാറാക്കുന്നതെന്നും ചോദിച്ചു. I P L പതിനെട്ടാം സീസണിലെ ആദ്യ മത്സരങ്ങൾ കഴിയുമ്പോൾ തന്നെ ആറിലധികം തവണ ടീമുകൾ ഇരുന്നൂറ് റൺസ് പിന്നിട്ട് കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഷാർദുൽ താക്കൂറിന്റെ വിമർശനം. ഇത് എന്റെ മാത്രം ആവശ്യമല്ല, എല്ലാ ബൗളർമാരുടെയും ആവശ്യമാണ്. അവരിൽ പലരും ഇത് തുറന്നു പറയുന്നില്ല. ഇതുപോലെ പലർക്കും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിലപാട് പറയാനും അവസരം ലഭിക്കില്ല. ബാറ്റർമാർക്ക് മാത്രം അനുകൂലമാകാതെ ബൗളർമാർക്ക് കൂടി അവസരം നൽകുന്ന പിച്ചുകൾ വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. മത്സരത്തിൽ ബാറ്റർമാരെ പോലെ ഞങ്ങൾക്കും തുല്യ അവസരം ഉറപ്പാക്കണം, Shardul Thakur പറഞ്ഞു.